പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിന്നു എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം പറയണം. ചിന്നുവിൻ്റെ തീരുമാനത്തിന് അനുസരിച്ച് മാത്രമേ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് പോകൂ. ഒരു പ്രശ്നവും ചിന്നുവിന് ഉണ്ടാവുകയില്ല. ഇത് ഞാനാണ് ഉറപ്പ് നൽകുന്നത്. ഈ കാര്യം ജഡ്ജി വ്യക്തമാക്കിയതിനെ തുടർന്ന് ചിന്നുവൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് പറയേണ്ടത് എന്നറിയാതെ ചിന്നു പകച്ചു നിൽക്കുകയും, എനിക്ക് രണ്ടുപേരെയും വേണം, അവർ രണ്ടുപേരും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് എനിക്ക് സന്തോഷം നൽകുന്ന കാര്യം. അല്ലാതെ ഒരാളെ വിട്ട് മറ്റൊരാളുടെ കൂടെ പോകാൻ എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല മാഡം. എനിക്ക് അച്ഛനെയും അമ്മയെയും വേണം. എൻ്റെ ആ ആഗ്രഹം സാധിച്ച് തരാൻ സാധിക്കുമോ? ഈ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചനയും അതുപോലെ തന്നെ വിജയശങ്കറും. ഇതേ തുടർന്ന് വിജയശങ്കർ തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ചിന്മയിയോട്. ഇത് കണ്ട് അർച്ചനയാകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ അർച്ചനയുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോവുകയാണ്. Do like, share and subscribe.